നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാരിയുടെ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഒത്തിരി നാളായില്ലേ ഗീവ് അവേ വെച്ചിട്ട്, ഗീവ് അവേ ഒക്കെ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം അതിനിതായിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ ഇന്ന് തൊട്ട് ഇന്നിപ്പം ഈ ചൊവ്വാഴ്ച തൊട്ട് അടുത്ത ചൊവ്വാഴ്ച വരെ ഒരാഴ്ചത്തേന് ഇടുന്ന ബെസ്റ്റ് കമൻറ്റിൽ നിന്ന് പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അത് മസ്റ്റാട്ടോ. ലൈക്കിന് ഒരു പാടുമില്ല, ഒരു പ്രസ് കൊടുത്താൽ പോരെ. അപ്പം ഇത് ചെയ്യുന്നതിൽ നിന്ന് ഒരു 2 പേരെ സെലക്ട് ചെയ്തിട്ട്, നമ്മൾ ലോട്ടിട്ടെടുത്ത് 2 പേരെ സെലക്ട് ചെയ്തിട്ട് 2 പേർക്കും ഓരോ സാരിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, ബെസ്റ്റ് കമൻറ്റിന്, ബെസ്റ്റ് വാല്യൂ കമൻറ്റിന് കേട്ടോ. അപ്പം എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചോളൂ. ഒത്തിരി ദിവസമായില്ലേ അങ്ങനത്തെ ഗീവ് അവേ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ സാരി സെമി മൊഡാൾ സാരിയാണ്. ഇത് ഞാൻ ഉടുത്ത് നിൽക്കുന്നൊരു സാരിയുണ്ട്. സെമി മൊഡാൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്. പ്യുവർ മൊഡാളുമായിട്ട് ഞാൻ പറഞ്ഞിട്ട് പ്യുവർ മൊഡാളുമായിട്ട് നിങ്ങൾ കമ്പാരിസൺ നടത്തവേ വേണ്ട. കാരണം പ്യുവർ മൊഡാളിന് അതുപോലത്തെ റേറ്റാണ്, 5000 അബോവ് റേറ്റാണ് നല്ലത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ്, പിന്നെ അജ്രക്ക്, പിന്നെ എന്തുവാ വന്നിട്ട് അതുപോലെ തന്നെ നാച്ചുറൽ ഡൈ, ഇതെല്ലാം കൂടെ വരുമ്പോൾ റേറ്റാണ്. അത് വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും അത് ഒന്നാമത് അത്. രണ്ടാമതൊരു പ്രശ്നം എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഭയങ്കര നമ്മൾ അറിയാതെ അങ്ങനെ സ്പ്രേ ഒക്കെ ആയിട്ടാൽ അടിച്ചു പോയെങ്കിൽ അത്രയും ഭാഗം വെളുത്തു വരും. അങ്ങനെയൊക്കെയുണ്ട്. സൂക്ഷിക്കണം, ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കാരണം ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്, നാച്ചുറൽ ഡൈ ആണ്. നാച്ചുറൽ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടാണ് അതിൻ്റെ കളർ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനകത്ത് കുറച്ച് കെമിക്കലും കൂടെ കൂട്ടിയിട്ട് അപ്പോൾ അതിനെല്ലാം റേറ്റ് വരും. അപ്പോൾ ഇത് അങ്ങനത്തേതല്ല, ഇത് നമുക്ക് എന്ത് റഫ് യൂസ് വേണമെങ്കിലും ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മെഷീൻ വാഷും ചെയ്യരുത്, മറ്റേ ഡിറ്റർജൻറ്റ് വാഷും ചെയ്യരുത്. ഇത് നിങ്ങൾ ഷാമ്പു വാഷേ ചെയ്യാവുള്ളൂ. വാഷ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും വാഷ് ചെയ്യണ്ടെന്നേ. ഇത് അടുത്ത സാരി ഈ ക്രീമിൻ്റെ സൈഡിലാണ് ഇങ്ങനെ ബോർഡറുകൾ വരുന്നത് ആണ് ഇന്ന് കാണിക്കുന്ന സെമി മൊഡാൾ സാരിയെല്ലാം. ഈ അജ്രക്ക് പ്രിൻറ്റും ക്രീമും ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ള കോമ്പിനേഷൻ, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്. ഭയങ്കര രസമായിരിക്കും ഇത്. ഞാനിപ്പോൾ ഇതിനകത്ത് വെയർ ചെയ്തിരിക്കുന്ന ബ്ലൗസില്ലേ, ഒരു റെഡിമെയ്ഡ് ബ്ലൗസാണ്. പക്ഷെ അതിലും ഭയങ്കര രസമായിരിക്കും ഇതിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. ഇതുണ്ടോ, ഈ ഒരു അജ്രക്കിൻ്റെ ബ്ലൗസ് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബ്ലൗസായിട്ട് വരുന്നത്. ഭയങ്കര രസമായിരിക്കും കയ്യിൽ ഈ ഒരു ബോർഡറൊക്കെ ആയിട്ട് വരുന്ന. റേറ്റും അത്രയ്ക്കേ ഉള്ളൂ. സെമി മോഡലാണ്. പിന്നെ ഒരൊറ്റ കാര്യമുള്ളൂ, ഇത് ക്രീം കളറായതുകൊണ്ട് മാത്രം നിങ്ങൾ സൂക്ഷിക്കണം, ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ക്രീം കളറിന് ഭയങ്കര ക്രീം വൈറ്റും ഒക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അത്രത്തോളം ഭംഗി തരുന്ന വേറൊരു കളറില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ബ്ലാക്കിനെക്കഴിഞ്ഞും ഭംഗിയാണ്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ കെയർഫുൾ. എനിക്കൊക്കെ സ്ഥിരം പറ്റുന്നതാണ് ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോയിരുന്ന ഒരു അശ്രദ്ധ മതി, ചെറിയൊരു അശ്രദ്ധ മതി. നിസ്സാരം ഒരു ചോക്ലേറ്റ് കഴിച്ചാൽ അറിയാതെ, അല്ലെ ഒരു ഐസ്ക്രീം കഴിച്ചാൽ ഒരു തുള്ളി വീണ പണിയായി. പിന്നെ ഡ്രൈ വാഷിന് പോകണം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അടുത്ത കളറ് ഇത് മുമ്പേ കാണിച്ചത് റെഡായിരുന്നു, ഇത് മസ്റ്റാർഡ് യെല്ലോ.
ഉണ്ടോ? മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ബ്ലൗസും അപ്പോൾ എന്ത് വരും? ശരിക്കും മസ്റ്റാർഡ് യെല്ലോ. കണ്ടോ കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു അജ്രക്ക് പ്രിന്റ്. അടുത്ത കളറില്ലേ, ഇത് ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ, റെഡ് അല്ല, ബ്രിക്കിന്റെ ഒരു കളറാണ്, ബ്രിക്ക് റെഡ്. ചുരിദാറിന്റെ സെയിം കളറാണ് ഇതിന്റെ ബോർഡറിൽ. ഇതും അങ്ങനത്തെ ഒരു സൈസ് കളർ മൊഡാളാണ്, പ്യുവർ മൊഡാളാണ്. ഈ കുർത്തിയുടെ പല കളേഴ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. എല്ലാവർക്കും ഡിമാൻഡുള്ള ഭയങ്കര കുർത്തി, നല്ല സുഖമാണ് ഇത്. മൊഡാളിന്റേതായ ഇച്ചിരി റേറ്റ് ഉണ്ട്, കാരണം ഇതിന് ചെയ്തിരിക്കുന്ന മുഴുവൻ ഈ ഒരു ആപ്ലിക്ക് വർക്കാണ്. അതുപോലെ പ്യുവർ മൊഡാളും കൂടി ആയതുകൊണ്ട് ഒത്തിരി റേറ്റ് ഒന്നുമില്ല, ഹെവി ആയിട്ടുള്ള റേറ്റ് ഒന്നുമില്ല. എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇത് കണ്ടോ? വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതിന്റെ കളേഴ്സ് എല്ലാം കാണിച്ചു. യെല്ലോ ഉണ്ട്, വയലറ്റ് ഉണ്ട്, ഈ ഒരു കളറുണ്ട്. രാത്രി ഓർമ്മ വരുന്നുള്ളൂ. ഇത് മുന്താണി ഇങ്ങനെ വരും, നല്ല ബ്രിക്ക് ഉണ്ട്. ബ്ലൗസ് വരുമ്പോൾ സെയിം. ഇതാ ഇനി അടുത്തത് ഇൻഡിഗോ അല്ലെങ്കിൽ നേവി ബ്ലൂ എന്ന് പറയാം. മറ്റേ ഇത് മൊത്തം നൂർത്തിട്ടിടുമ്പോഴേ ഒരു കണ്ടോ അല്ലേ? ഇൻഡിഗോ അല്ല, ഇൻഡിഗോയുടെ ഡാർക്ക് അല്ലെങ്കിൽ നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഇൻഡിഗോയുടെ ഡാർക്ക്. ഇത് വരും മുന്താണി ഇങ്ങനെ ബോഡി ഇങ്ങനെ. ഇത് ഏത് ഏജിലുള്ളവർക്കും ഇടാം കേട്ടോ, ഏത് കളർ ടോണിലുള്ളവർക്കും ഇടാം. ഞാൻ എപ്പോഴും ഏജ് കളർ ടോൺ എന്ന് പറയുന്നത് ഒട്ടും പറയാൻ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സാധനം ഇല്ല. നമ്മുടെ കംഫർട്ട് ഇന്നത്തെ നേരത്തെയൊക്കെ അങ്ങനെ നോക്കുമായിരുന്നു, പ്രായം ഇന്ന പ്രായത്തിൽ ധാവണി, ഇന്ന പ്രായത്തിൽ ഒരു സാരി, പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാരി. ഞാനൊക്കെ ചെറുതിലേ ഓർക്കുമായിരുന്നേ, എൻ്റെ അമ്മയൊക്കെ സാരിയല്ലേ എപ്പോഴും ഉടുക്കുന്നത്. അയ്യോ പ്രായമാകുമ്പോൾ സാരി ഉടുക്കണമല്ലോ, ഞാൻ എന്നാ ചെയ്യും, എനിക്ക് പറ്റത്തില്ല സാരി ഉടുക്കാൻ. നമ്മുടെ പ്രായം, നമുക്ക് സാരി ഉടുക്കേണ്ട പ്രായമായപ്പോൾ സാരിയൊന്നും വേണ്ടെന്നായി, ചുരിദാറൊക്കെ ആയി, എല്ലാവരും ചുരിദാറായി. പിന്നെ ഇതില്ലേ, ഇതിപ്പോൾ കണ്ട സാരി തന്നെയാണ്, പക്ഷെ സ്റ്റഫ് വ്യത്യാസമുണ്ട്. സാരി തന്നെയാന്ന് പറയാൻ പറ്റത്തില്ല, മോഡൽ നോക്കുമ്പോൾ ഒന്നാ, പക്ഷെ സാരി വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരു ബോർഡറും ഇത് പഷ്മിന സിൽക്ക് എന്ന് പറയും, അങ്ങനത്തെ സ്റ്റഫാണ്, സെമി മൊഡാളല്ല. നല്ല രസമാണ് ഇത് കാണാൻ. എനിക്കിപ്പോൾ ഇതിൻ്റെ കാണിക്കാൻ അവൈലബിൾ ആയിട്ട് ഈ ഒരു കളറേ ഉള്ളൂ, നമുക്ക് സ്റ്റോക്കുള്ളൂ. ബാക്കിയുള്ളതിൻ്റെ എല്ലാം സ്റ്റോക്ക് തീർന്നു. അതുകൊണ്ട് ഈ ഒരു കളറെ കാണിക്കുന്നത്. പല കളറിൽ വന്നായിരുന്നു, റെഡ്, ഇൻഡിഗോ, ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കളറിൽ വന്നായിരുന്നു. ഇതിന് ഇങ്ങനെ ഒരു ഗോൾഡൻ ബോർഡർ ഉണ്ട്. ഈ പറയുന്ന വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണ് അജ്രക്ക് പ്രിന്റുമായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ?
മറ്റേതുമായിട്ട് ചെറിയ ചെറിയ വ്യത്യാസം. ബ്ലൗസും അതുപോലെ തന്നെ പഷ്മിന സിൽക്കാണ് മാത്രമേ ഉള്ളൂ. അതിന്റെ സ്റ്റഫ് വരുമ്പോൾ ദേ ഇങ്ങനെ വരും കണ്ടോ, ഒരു സിൽക്കി ഒരു ജൂട്ടിന്റെ ഒക്കെ ഒരു പഷ്മിന സിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഒന്നും അത്ര ഓ അതെന്ത് സാധനമാ എന്ന് ഓർക്കും. ഈ നമ്മളിങ്ങനെ ഈ റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഫീൽഡുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയുമ്പോൾ എന്നാന്ന് മനസ്സിലാവുന്നില്ല. അല്ലാതെ ഒരു നോർമലി ഒരാൾ കേൾക്കുമ്പോൾ ഇതെന്തോ സാധനം എന്ന് ഓർക്കും. അത് ഒരു ജൂട്ടിന്റെ ഒക്കെ ഒരു ചെറിയൊരു ഫീല് തോന്നും. അത്യാവശ്യം വലിയ ഫ്ലോയി അല്ല, കുറച്ച് ഫ്ലോയിയാണ്. ഇത് നമ്മുടെ സെമി ലിനൻ അല്ലെങ്കിൽ ഹാൻഡ്ലൂം കോട്ടൺ എന്നൊക്കെ പറയാം. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള കട്ട് ചെയ്ത് ഞാനിങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ഒന്നുമില്ല, സിമ്പിൾ. ഒരു പച്ച, പിന്നെ ഒരു കസവ്, പിന്നെ ഒരു പീച്ച്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ്. ബോഡി വരുന്നിട്ട് സാൻഡൽ, ചന്ദന കളർ. വർത്താനം ഇങ്ങനെ തോരെ തോരെ പറഞ്ഞുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കുറച്ച് മിണ്ടി കഴിയുമ്പോഴത്തേനേ കുത്ത് ഇങ്ങനെ കുത്തു വരും. ഇതാണ് സാധനം. നല്ല സാരിയാ, നല്ല ഇപ്പം പറയുന്ന ബുട്ടീക്ക് അല്ലെങ്കിൽ ഡിസൈനർ ഐറ്റം എന്ന് പറയാം. ഇതിന് വിത്ത് ബ്ലൗസ് ആയിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ തന്നെ ഇതിന്റെ റണ്ണിങ് ആണ്, എനിക്കറിയില്ല, നമ്മൾ വെയിറ്റ് നോക്കിയില്ല. ഇതിലേത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. പീച്ച് വേണേലും ഇടാം, ഗോൾഡ് വേണേലും ഇടാം, പച്ച വേണേലും ഇടാം. ഒന്നും അല്ലെങ്കിൽ ഈ ഒരു ചന്ദന കളറുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പള്ളി ചർച്ച് വെയർ ആയിട്ടും അങ്ങനെയൊക്കെ ഇടാൻ ഒത്തിരി നല്ലതാണ്. സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സാരി. ഭയങ്കര ബോഡി കംഫർട്ട്. എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ട ഇതാ. പക്ഷെ ഇതിനധികം സ്റ്റോക്കില്ല, എന്നാലും കാണിക്കാം. കണ്ടോ, എന്നാ രസമാണ്, സിമ്പിൾ എലഗൻറ്റ്. ഇതിനൊക്കെ ഒരു നല്ലൊരു പേളുമാല അങ്ങോട്ട് ഇടണം, വേറൊരു ഗെറ്റപ്പാണ് ഇതിന് കിട്ടുന്നപ്പം. എന്റെ തലമുടിയെല്ലാം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചാടി വരുന്നു. അല്ല എന്നാ സുഖമാണോ ബോഡിക്ക്. ഇന്ന് കാണിച്ചത് മൊത്തം സത്യം പറഞ്ഞ ക്രീമും ക്രീമിന്റെ മയങ്ങളും, അല്ലെങ്കിൽ ഒരു ടാസിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, അതതിന്റെ ഒരു ലുക്ക് വേറെയാക്കും. അടുത്തത് ക്രീമല്ല, അതിന്റെ സെയിം സാരിയാണ്, കളറ് ഉള്ളത്. ഒരു പൗഡർ ബ്ലൂ ബോഡിക്ക് ബോർഡർ വന്നിട്ട് ഇതിങ്ങനെ. മുന്താണി അങ്ങനൊന്നുമില്ല, സാരി ഫുള്ള് ഇങ്ങനെ തന്നെയാണ്.
മുടിയിലൊന്നും അധികം ഒന്നും കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പോകരുത്. ഇപ്പോൾ കെമിക്കൽ ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ് ധാരാളമുണ്ട്. എനിക്കൊക്കെ പറ്റിയ പോലെ പറ്റും. മുടി എപ്പടി പൊട്ടി പോവുക. അന്നൊന്നും ബോധമൊന്നും ഇല്ലല്ലോ. ചെറിയൊരു, എനിക്ക് തോന്നുന്നൊരു 15 വർഷം മുന്നേ തൊട്ട് എൻ്റെ മുടി സ്മൂത്തൻ ചെയ്താ. ഒരിക്കൽ പെട്ടുപോയാൽ കുടത്തിൽ കൊണ്ട തലയിട്ട് പോലെയാ സ്മൂത്തൻ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അത് ജീവിതകാലം മുഴുവൻ നമ്മളവർക്ക് ഒരു പ്രാവശ്യം ചെയ്ത് പിന്നെ അത് വളർന്നു വരുന്നത് ഇങ്ങനെ ഇങ്ങനെ ഗ ഗ ഗ എന്ന് വരുമ്പോൾ നമ്മൾ തന്നെ പോയി ചെയ്യും. ചെയ്ത് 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 പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മുടിയൊക്കെ എന്ത് മുടിയുണ്ടായിരുന്നറിയാം, എല്ലാവരും അതുപോലെ പറയുമായിരുന്നു. തിക്നെസ് അപ്പം അതൊക്കെ ഒരു ഓർമ്മ മാത്രം അല്ലേ. പെണ്ണുങ്ങൾക്കൊക്കെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുടിക്കഥ അല്ലേ, മുടിയേൽ മുടി പൊഴിയുന്ന കഥ, മുഖത്ത് പാട് വരുന്ന കഥ എന്നൊക്കെയാ പറയാനുള്ളതല്ലേ. നോർമൽ സാധാരണ നമ്മൾ നാട്ടിൻപുറത്തുകാർ സാധാ പെണ്ണുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ഒരു ലാവണ്ടർ ഷെയ്ഡ് കണ്ടോ കണ്ടോ കണ്ടോ. കമൻ്റ് ഇടണം, നല്ലതാണ്, ഇന്ന സാരി നല്ലതാണ്. ഞാനൊന്നും പറയുന്നില്ല, ഞാനൊരു പൊട്ടത്തരങ്ങളെല്ലാം വിളിച്ച് പറയും. ചിലരെല്ലാം അതെല്ലാം കയറി സീരിയസ് ആക്കും. ഒരു കോമഡി പറയാനും പറ്റത്തില്ല ഈ ലോകത്തെന്ന് ഞാൻ ഓർക്കുവേ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ഇടണം കേട്ടോ. ചുമ്മാ തന്നെ ചുമ്മാതെ ഇടണ്ട, ഉണ്ടാക്കിയിടണ്ട. ഈ എനിക്ക് ചിലത് വായിക്കുമ്പോഴേ നമുക്കൊരു ഈ ഏതാണ്ട് മത്സരത്തിന് കഥയെഴുത്ത് മത്സരത്തിന് കഥ എഴുതുന്ന പോലെ അങ്ങനെ അത് സമ്മാനം കിട്ടാനാന്ന് പറഞ്ഞാൽ പോലും ഞാനൊക്കെ കഥയും കവിതയൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ സമ്മാനം കിട്ടാനാന്ന് പറഞ്ഞാലും അതിനകത്ത് റിയാലിറ്റി ഇല്ലാതെ എഴുതണ്ട കേട്ടോ. ഞാൻ അങ്ങനെ പറയുള്ളൂ. നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുവാണെങ്കിൽ ഒത്തിരി ഉപകാരമായിരുന്നു. എന്തിനാ എന്നെ വെറുതെ നെഗറ്റീവ് ആക്കുന്നത്? ഞാൻ ഇവിടെ സന്തോഷിച്ചിരുന്നോട്ടെന്നെ, ഞാൻ പാവല്ലേ. ലാവണ്ടർ ഇത്രയേ ഉള്ളൂ. ഞാൻ പാവമല്ലേ അല്ലേ? ചങ്കത്തൊട്ട് പറയാൻ പറ്റുമോ ഞാൻ പാവമല്ലെന്നാ? കൈ പിടിച്ച് ഫോൺ ഇത് ക്യാമറ താഴെ പോകുന്നു ചങ്കെ തൊടാൻ പോയി കഴിഞ്ഞാൽ. ഞാൻ ഭയങ്കരമാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും എല്ലാ ഭാവങ്ങളും ഉണ്ട്. കുട്ടിത്തമുണ്ട്, പാവത്തമുണ്ട്, നാഗവല്ലി കീറും, എല്ലാം ആ ഒരു രീതിയിൽ എടുത്തേച്ചാൽ മതി. എന്നും സാരിയായിട്ട് നിൽക്കുകയല്ലോ. അടുത്ത സാരി ഇത്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ സാരി. ഇനി ഇത് വേണ്ടവർ വേഗം തന്നെ വാങ്ങുക, നല്ല കമൻ്റ് ഇടുക, സമ്മാനം നേടുക. അടുത്ത ചൊവ്വാഴ്ച വരെ കൃത്യമായിട്ട് വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വന്നിട്ട് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഈ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന വാട്സപ്പിൽ അയച്ചു തരുന്നവർക്ക് പ്രയോറിറ്റി ഉണ്ട് കേട്ടോ. ഈ വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് ഒരു 50 മെസ്സേജസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 എടുത്തിട്ടില്ലെങ്കിലും അതിനകത്തുനിന്ന് ഒരു റാൻഡമായിട്ട് കൊള്ളാവുന്ന ഒരു 10-15 എണ്ണം എടുത്താണ് നമ്മൾ ലോട്ടിടുന്നത്. അപ്പോൾ ഈ ഷെയറും കൂടെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഉറപ്പായിട്ടും പ്രയോറിറ്റി കൊടുക്കും. മോശം സാരിയൊന്നുമല്ല. ഞാൻ ഇതുവരെ കൊടുത്തേക്കുന്ന സാരികളെല്ലാം ഗിഫ്റ്റ് വാങ്ങിച്ചവർക്കറിയാം. അത്ര മോശപ്പെട്ട സാരികളൊന്നും കൊടുക്കത്തില്ല, കൊടുക്കുന്നു നല്ലേ കൊടുക്കുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.